Thiruvananthapuram medical കോളേജിലെ യൂറോളജി വകുപ്പിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിക്ക് പരിഹാരം. ഉപകരണങ്ങൾ രാവിലെ മുതൽ ലഭ്യമാകും. ചൊവ്വാഴ്ച മുതൽ നിർത്തിവെച്ച RIRAS ശസ്ത്രക്രിയ ഇന്നു മുതൽ പുനരാരംഭിക്കും.
DME KV Viswanathan നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് പരിഹാരമായത്. അരുൺ സോളമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ശസ്ത്രക്രിയ പ്രതിസന്ധിക്ക് ഇപ്പോൾ താൽക്കാലികമായെങ്കിലും പരിഹാരം ആവുകയാണ്. ഉപകരണങ്ങൾ എപ്പോൾ എത്തിത്തുടങ്ങും?
ശ്രുതി ആൻഡ് കീർത്തന, ഇന്ന് മുതൽ മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിലെ ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ ഇത് സംബന്ധിച്ച് മന്ത്രി വീണ ജോർജ് DME KV വിശ്വനാഥിനോട് അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വേണ്ട നടപടികൾ സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ KV Viswanathan നടത്തിയ ഇടപെടലാണ് ഇന്നിപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് ഉപകരണം എത്തുക. ഇന്ന് മുതൽ പുതിയ രോഗികളുടെ അഡ്മിഷൻ പുനരാരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള രോഗികളുണ്ട്. അവരുടെ സർജറി ഇന്ന് മുതൽ വീണ്ടും ആരംഭിക്കാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി ആരംഭിച്ചു തുടങ്ങിയത് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ്. ഇതിൽ ഈ വൃക്കയ്ക്ക് സമീപമുള്ള കല്ലുകൾ നീക്കം ചെയ്യുന്ന RIRS എന്ന് പറയുന്ന ശസ്ത്രക്രിയയാണ് പ്രതിസന്ധിയിലായത്. ഇതിൽ പ്രധാനമായിട്ടും ഫ്ലെക്സിബിൾ യൂട്രോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണമാണ് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇല്ലാതെ ഇരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയത് ഇത് വിതരണം ചെയ്യുന്ന ചെന്നൈ കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള തുക, അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിന്റെ തുക മുടങ്ങിക്കിടന്നിരുന്നു. ഏകദേശം 18 മാസത്തെ കുടിശ്ശികയാണ് നിലവിൽ നൽകാനുണ്ടായിരുന്നത്.
ശരി
ഇതിന് പുറമെ യൂറോളജി വകുപ്പിന്റെ പ്രതിസന്ധി പരിഹരിക്കപ്പെടുമ്പോഴും നിലവിൽ കാർഡിയോളജി വകുപ്പിൽ പ്രതിസന്ധി തുടരുകയാണ്. അവിടെ 158 കോടി രൂപയുടെ പ്രതിസന്ധി, അതായത് കുടിശ്ശികയാണ് നിലവിൽ.
ശരി, എന്തായാലും ഉപകരണങ്ങൾ ഇന്ന് രാവിലെ എത്തും. അവിടുത്തെ പ്രതിസന്ധിക്ക്, ശസ്ത്രക്രിയാ പ്രതിസന്ധികൾക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരമാവുകയാണ്.